രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മലയാള സിനിമ ഏറ്റവും കൂടുതൽ കാത്തിരുന്ന ചിത്രമാണ് മലൈക്കോട്ടൈ വാലിബൻ. മലയാളത്തിന്റെ സ്വന്തം മോഹൻലാൽ മലൈക്കോട്ടൈ വാലിബനായി അവതരിക്കുന്നത് കാണാൻ പ്രേക്ഷകർ കാത്തിരിക്കുകയായിരുന്നു. ആ പ്രതീക്ഷകളാണ് പ്രേക്ഷകരെ തിയേറ്ററുകളിലേക്ക് ആകർഷിക്കുന്നതും. സ്ഥലകാല സൂചനകൾ തരാത്ത ഒരു ഫോക്ക് കഥ പോലെ കാണാവുന്ന ചിത്രമാണ് മലൈക്കോട്ടൈ വാലിബൻ. മോഹൻലാൽ തന്നെയാണ് ചിത്രത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. എന്നാൽ ഒരു യാഗാശ്വരത്തെ അഴിച്ചുവിടും പോലെ കഥയുടെ കടിഞ്ഞാൺ അപ്പോഴും ലിജോ പെല്ലിശ്ശേരിയുടെ കയ്യിൽ തന്നെയാണ്. നാട് ചുറ്റി മല്ലന്മാരെ തോൽപ്പിക്കുന്ന മലൈക്കോട്ടൈ വാലിബൻ എന്ന മല്ലന്റെ കഥയാണ് ചിത്രം പറയുന്നത്. വിവിധ നാടുകളിലൂടെ അദ്ദേഹം നടത്തുന്ന യാത്രയും അതിനിടയിലുണ്ടാകുന്ന അനുഭവങ്ങളും സംഘർഷങ്ങളുമാണ് ചിത്രത്തിന്റെ കാതൽ. നേരത്തെ പറഞ്ഞതുപോലെ സ്ഥലകാല സൂചകങ്ങളില്ലാതെ ഉഷരമായ ഭൂമിയും ആഘോഷത്തിന്റെ നിറങ്ങളുമെല്ലാം പല രീതിയിൽ പങ്കുവയ്ക്കുന്ന ചിത്രം കഥയിലേക്കും വാലിബനിലേക്കും അയാളുടെ ചുറ്റുമുള്ളവരിലേക്കുമാണ് കൂടുതൽ ശ്രദ്ധ കൊടുക്കുന്നത്. കണ്ടതെല്ലാം പോയി കാണാൻ പോകുന്നത് നിജം എന്ന ടീസറിലെ വാക്ക് വീണ്ടും വീണ്ടും ചിത്രത്തിൽ ആവർത്തിക്കുന്നുണ്ട്. ആ വാക്കുമായി കൂട്ടിയിണയ്ക്കുന്ന രീതിയിലാണ് പിന്നീട് കഥ പുരോഗമിക്കുന്നത്. ഒരു രണ്ടാം ഭാഗത്തിലേക്ക് വ്യക്തമായ സൂചന നൽകിയാണ് ചിത്രം അവസാനിക്കുന്നത്. അതിനാൽ തന്നെ യഥാർത്ഥ കഥ രണ്ടാം ഭാഗത്തിലാണെന്ന രീതിയിൽ പ്രേക്ഷകന് അനുഭവപ്പെടാം. മലൈക്കോട്ടൈ വാലിബൻ എന്നത് ഒരു പ്രത്യേക ലോകം തീർത്ത് അതിലേക്ക് പ്രേക്ഷകനെ ക്ഷണിക്കുകയാണ്. വിജയികൾ എന്നും ആഘോഷിക്കപ്പെടുകയും അവർ വീരനായകന്മാർ ആകുകയും ചെയ്യുന്ന ലോകം. അവിടെ സംഭവിക്കുന്ന പരാജയങ്ങൾ ഒരിക്കലും ക്ഷമിക്കാൻ കഴിയുന്നതല്ല. പാമ്പിന് പല്ലിലും തേളിന് വാലിലും വിഷം പോലെ ഓരോ മുടിനാരിലും വിഷമായി ആ പരാജയ യാഥാർത്ഥ്യം പകയിലേക്ക് നീങ്ങും. അതിനൊരു അന്ത്യവും കാണും. ഫിലോസഫിക്കലായി പോലും മലൈക്കോട്ടൈ വാലിബൻ ഒരു സന്ദേശം നൽകുന്നുണ്ട്. മലയാളത്തിന്റെ സ്വന്തം മോഹൻലാൽ അവതരിപ്പിക്കുന്നു എന്ന ക്യാപ്ഷനോടെയാണ് മലൈക്കോട്ടൈ വാലിബനായി മോഹൻലാൽ എത്തുന്നത്. ചിത്രത്തിൽ ഒരു മല്ലന്റെ എല്ലാത്തരം പ്രത്യേകതകളും ശരീരവും ആക്ഷനും നന്നായി തന്നെ മോഹൻലാൽ ചെയ്യുന്നു. തീർത്തും ഡ്രാമാറ്റിക്കായ രീതിയിലാണ് ചിത്രത്തിന്റെ പരിചരണം എന്നതിനാൽ അഭിനയത്തിലും മോഹൻലാൽ ആ രീതിയിൽ തന്നെ അടിമുടി തന്റെ റോൾ അടയാളപ്പെടുത്തുന്നുണ്ട്. അതിനപ്പുറം കഥാപരമായ വെല്ലുവിളികൾ മോഹൻലാൽ എന്ന നടന് നൽകുന്നില്ല മലൈക്കോട്ടൈ വാലിബൻ. പരിചിത മുഖങ്ങൾക്കപ്പുറം ഏറെ പുതുമുഖങ്ങളാണ് മലൈക്കോട്ടൈ വാലിബനിൽ. തങ്ങളുടെ റോളുകളോട് അവർ നീതി പുലർത്തുന്നു എന്ന് തന്നെ പറയാം. അതിനപ്പുറം സാങ്കേതികമായി തന്നെ ചിത്രം മികച്ചു നിൽക്കുന്നുണ്ട്. ചുരുളിക്ക് ശേഷം മധു നീലകണ്ഠൻ വീണ്ടും ലിജോയ്ക്ക് വേണ്ടി ക്യാമറ ചലിപ്പിക്കുമ്പോൾ രാജസ്ഥാന്റെ ഉഷരമായ ഭൂമിയിലെ ഭംഗി ശരിക്കും ദൃശ്യമാകുന്നു. ലോങ് ഷോട്ടുകൾ ഗംഭീര ഭംഗി പലയിടത്തും ചിത്രത്തിന് നൽകുന്നുണ്ട്. പ്രശാന്ത് പിള്ളയുടെ സംഗീതം മിനിമലായി ചിത്രത്തിൽ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിലും പലയിടത്തും അതുണ്ടാക്കുന്ന ഇമ്പാക്ട് വലുതാണ്. മുൻപ് ഡബിൾ ബാരൽ എന്ന ചിത്രം തിയേറ്ററിൽ പരാജയപ്പെട്ട സമയത്ത് ലിജോ ജോസ് പെല്ലിശ്ശേരി ഫേസ്ബുക്കിൽ എഴുതിയത് ഇങ്ങനെയാണ്: മാറാൻ ഒരു പ്ലാനുമില്ല, ആരെയും ഇംപ്രസ് ചെയ്യിക്കാനുമില്ല. ആ വാചകത്തിൽ ലിജോ ജോസ് പെല്ലിശ്ശേരി ഉറച്ചു നിൽക്കുന്നു എന്ന് പോസിറ്റീവായോ നെഗറ്റീവായോ ചിലപ്പോൾ പ്രേക്ഷകന് തോന്നിയേക്കാവുന്ന ചിത്രമാണ് മൊത്തത്തിൽ മലൈക്കോട്ടൈ വാലിബൻ. എങ്കിലും ചിത്രം മികച്ചൊരു ദൃശ്യാനുഭവം നൽകുന്നുണ്ട് എന്നതിൽ സംശയമില്ല.